ഹായ്, ഇന്ന് നമ്മൾ നമ്മുടെ ജീവാമൃതം ഉപയോഗിച്ച് നമ്മളെങ്ങനെ നമ്മുടെ ചെടികൾ, പച്ചക്കറികളായിക്കോട്ടെ ഫലവൃക്ഷങ്ങളായിക്കോട്ടെ, എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം എന്നതാണ്. ഇതാണ് എൻ്റെ ജീവാമൃതം ഞാൻ കലക്കി വെച്ചേക്കുവാണ്. അതായത് ഇതിൻ്റെ അകത്ത് ഏകദേശം 30 കിലോ പച്ചച്ചാണകം, 30 കിലോ എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ 10 കിലോയുടെ 2 തൊട്ടി ഉണ്ടായിരുന്നു, അതിലാണ്. അപ്പോൾ പച്ചച്ചാണകമായതുകൊണ്ട് വെയിറ്റ് കൂടുതലാണ്. 30 കിലോ പച്ചച്ചാണകവും 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ കടലപ്പിണ്ണാക്കും തമ്മിൽ മിക്സ് ചെയ്ത് ഇതിനെ അര ടാങ്ക് വെള്ളം സഹിതം ഒരു 15 ദിവസം ഇതിൽ പുളിപ്പിക്കാനിട്ടേക്കുവാണ്. അപ്പം ഞാനൊരു 3 ദിവസം കൂടുമ്പം ഇത് ഇളക്കിയെടുക്കും. അപ്പോൾ ഇത് 15 ദിവസം ഇങ്ങനെ പുളിച്ചിരിക്കുവാണ്. ഇത് ഇത്തിരി ചാണാനാണ് പുളിപ്പിച്ചിരിക്കുന്നത്, പക്ഷേ നല്ല വേപ്പിൻ പിണ്ണാക്കിൻ്റെ സുഗന്ധമാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പോരുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെ ചെടികൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഞാനിതിൻ്റെ മൂടി ഒന്ന് തുറക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജീവാമൃതം, ചാണകമാണ് ഇതിൻ്റെ അകത്ത്, കണ്ടില്ലേ, പുളിച്ച് കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഒരു 3 ദിവസം കൂടുമ്പം ഇതിങ്ങനെ ഒരു കോലിട്ട് ഇതാ, ഇത് ഇപ്പോൾ ഇളക്കിയപ്പോൾ ഉള്ളൊരവസ്ഥയാണിത്. ഇങ്ങനെ ഇളക്കും. ഇനി ഇന്ന് ഞാൻ ഇത് ചെടികൾക്ക് ഊറ്റാൻ പോവാണ്. പക്ഷേ ഇതിങ്ങനെ ഊറ്റിക്കഴിഞ്ഞാലും കൂടുതൽ എഫക്റ്റ് നമുക്ക് കിട്ടാനായിട്ട് ഊറ്റുന്ന അവസരത്തിൽ ഞാൻ 1 കിലോ ഫാക്ടംഫോസ് കണ്ടില്ലേ, ഈ 1 കിലോ ഫാക്ടംഫോസ് നമ്മുടെ ഈ ജീവാമൃതത്തിലേക്ക് നമ്മളിങ്ങനെ ഇടും. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി ഈ ഫാക്ടംഫോസ് ഈ ജീവാമൃതം വെള്ളത്തിൽ നന്നായിട്ട് ലയിപ്പിച്ചെടുക്കും. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ ഏതാണ്ട് മുക്കാൽ ഭാഗത്തോളം വെള്ളം ഊറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ ചെടികൾക്കൊക്കെ കോരി ഒഴിക്കുന്നത്. ഞാനിത് കാണിക്കാൻ കാരണം, നമ്മളൊക്കെ നേഴ്സറികളിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചെടികൾ, നമ്മൾ നല്ല പരിചരണമൊക്കെ കൊടുക്കുന്ന ചെടികൾ വളരെ സൂക്ഷിച്ച് നിൽക്കും. പക്ഷേ നേഴ്സറികളിൽ നിൽക്കുന്ന ചെടികൾ ആ കൂടയിൽ തന്നെ നല്ല ആരോഗ്യത്തോടും തളിർപ്പോടും കൂടി നിൽക്കും. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജീവാമൃതം കലക്കിയിട്ട് ഒന്നില്ലെങ്കിൽ ഇതിൽ ഫാക്ടംഫോസ് അല്ലെങ്കിൽ യൂറിയ. യൂറിയ എന്ന് പറഞ്ഞാൽ അത് ഏതൊരു ചെടിയുടെയും മുകളിലോട്ടുള്ള വളർച്ചയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ്. ഇപ്പം ഞാനിപ്പം അടുത്ത ദിവസം ബഡ് ചെയ്യാനുള്ള പ്ലാവാണ്. അപ്പോൾ ഈ പ്ലാവ് ബഡ് ഇത് ഞാൻ വലിയ പരിചരണമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഈ പ്ലാവിന് ആദ്യം ഒരു ജീവാമൃതം കൊടുത്തു. കണ്ടില്ലേ, കൂടയിൽ നിൽക്കുന്ന ചെറിയ കൂടയിലാട്ടോ നിൽക്കുന്നത്, പക്ഷേ നല്ല കരുത്തോടുകൂടിയ ഇലകൾ നിൽക്കുന്ന കണ്ടില്ലേ, കടും പച്ച നിറം, ധാരാളം ശിഖരങ്ങൾ പൊട്ടുന്നു. അതുപോലെ ഇത് കണ്ടില്ലേ, നല്ല ഏരങ്ങൾ പൊട്ടുന്നു, നല്ല പച്ചപ്പോട് കൂടി തൈകളെല്ലാം വളരുന്നു. ഒരു കൂടയിൽ നിൽക്കുന്ന ബഡ് ചെയ്യാൻ പ്ലാവിൻ്റെ ഇലയുടെ വീതിയാണ് കണ്ടില്ലേ, ഏതാണ്ട് ഒരു മുറത്തിൻ്റെ വീതിയുണ്ട്. കാരണം അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ജീവാമൃതത്തിൻ്റെ കൂടെ ഫാക്ടംഫോസ് ഇട്ട് കലക്കിയതിന് ശേഷം ഇത് ചുവട്ടിലൊഴിക്കുന്നു. ഇതൊരു 2 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം ഫാക്ടംബോസും വീണ്ടും ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്കും കുറച്ച് യൂറിയ കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചെടികളെല്ലാം നമ്മുടെ നല്ല സൂപ്പറായിട്ട് ഇരിക്കും. കാരണം ഇത് കണ്ടില്ല, എൻ്റെ വിയറ്റ്നാം പ്ലാവ് ഇന്നാൾ നട്ടേ ഉള്ളൂ, ചുവട്ടിലെ പുല്ല് പോലും പറിച്ചിട്ടില്ല. പക്ഷേ അതെത്ര കരുത്തിനാ പൊങ്ങി വരുന്നതെന്നറിയോ? ഇതാണ്. അതുപോലെ അവോക്കാഡോ ആയാലും അതുപോലെ മാങ്കോസ്റ്റിനൊക്കെ ആയാലും ഇത് മാങ്കോസ്റ്റിനാണ്. ഈ മാങ്കോസ്റ്റിനും ആ മാങ്കോസ്റ്റിനും അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല തളിർപ്പ് വന്നു, എല്ലാം തളിർപ്പ്. ഇതെല്ലാം കാരണം നമ്മുടെ ഈ ജീവാമൃതത്തിൽ അതങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. പെട്ടെന്ന് നമുക്ക് എഫക്റ്റ് കിട്ടണമെങ്കിൽ ജീവാമൃതം ഉണ്ടായതിന് ശേഷം അതിൽ ജീവാമൃതം എന്ന് പറഞ്ഞാൽ ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് ഇത് കൂടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഒരു 15 ദിവസം പുളിപ്പിച്ചിട്ട് ഊറ്റുന്നതാണ്. പക്ഷേ ആ പുളിപ്പിച്ച് ഊറ്റുന്നതിൻ്റെ കൂടെ ഫാക്ടംബോസോ യൂറിയ ഇട്ടിട്ട് കുറച്ച് ഊറ്റി കഴിഞ്ഞാൽ നമ്മുടെ ചെടികളെല്ലാം നല്ല സൂപ്പറായിട്ട് പെട്ടെന്ന് വളരും, പെട്ടെന്ന് കൂമ്പെടുക്കും, ഒരുപാട് പെട്ടെന്ന് വളരും. അതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഞാനുണ്ടാക്കുന്ന ജീവാമൃതം ഉപയോഗിച്ച് എൻ്റെ തൈകളൊക്കെ വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും അതുപോലെ നേഴ്സറി നിൽക്കുന്ന തൈകളൊക്കെ പെട്ടെന്ന് നമുക്ക് പോകുമ്പോൾ അവരുടെ കൂടയിലൊക്കെ പെട്ടെന്ന് കാച്ചി നിൽക്കാനുള്ള കാരണം നമ്മൾ ഈ ജീവാമൃതത്തിൻ്റെ കൂടെ ഇത്തിരി ഫാക്ടംഫോസ് കലക്കി കഴിഞ്ഞാൽ എല്ലാ സാധനവും സൂപ്പറാവും. അപ്പോൾ ഇതാണ് എൻ്റെ സ്പെഷ്യൽ ജീവാമൃതത്തിൻ്റെ വീഡിയോ. ഇത് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.